Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വെട്ടത്തൂർ മണ്ണാർമലയിലെ പുലിഭീതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നാട്ടുകാർക്കെതിരെ കേസെടുക്കാനുള്ള വ്യഗ്രത മാറ്റി പുലിയെ തുരത്താനാവശ്യമായ നടപടികളുമായി സഹകരിക്കണമെന്ന് പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് ഉപരോധത്തിൽ നാട്ടുകാർക്കെതിരെ പോലീസ് കേസെടുത്ത വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ബ്ലോക്ക് പ്രസിഡന്റ്.
മണ്ണാർമലയിൽ പുലിഭീഷണി നിരന്തരം തുടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ മാനത്തുമംഗലം ബൈപ്പാസ് ഉപരോധിച്ചിരുന്നു. നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ജനങ്ങളുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം മാനത്തുമംഗലം ബൈപ്പാസ് ഉപരോധിച്ചത്. ഇതിനെ തുടർന്ന് മേലാറ്റൂർ പോലീസ് കണ്ടാലറിയാവുന്നവർക്കെതിരെ കേസെടുത്തിരുന്നു. Perinthalmanna block panchayat president A K മുസ്തഫയും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫയും മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പോലീസിന്റെ ഭാഗത്തുനിന്ന് കേസെടുക്കാനുള്ള വ്യഗ്രത മാറ്റി നാട്ടുകാർക്കൊപ്പം നിന്ന് പുലിയെ തുരത്താനാവശ്യമായ നടപടികളുമായി സഹകരിക്കണമെന്ന് Perinthalmanna block panchayat president A K Mustafa പറഞ്ഞു.
മണ്ണാർമലയിൽ വെച്ച് നമ്മൾ നടത്തിയ റോഡ് ഉപരോധത്തിൽ ഒരുപാട് ആളുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട് പോലീസ്. അപ്പോൾ അതൊരു ജനകീയ ആവശ്യം മുൻനിർത്തി ജനങ്ങളുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ആ ജനങ്ങൾ അവിടെ റോഡ് ഉപരോധത്തിന് വേണ്ടി നിർബന്ധിതമായി ഇറങ്ങിയത്. അത് ഒരു നാടിൻ്റെ ആവശ്യമാണ്. പുലി വന്ന് ആളുകളെ ആക്രമിച്ച് എന്തെങ്കിലും അനർത്ഥമുണ്ടായതിനു ശേഷം പിന്നെ എന്തെങ്കിലും ഒരു പാക്കേജുമായിട്ട് മന്ത്രി വരുന്നതോ പോലീസുകാർ വരുന്നതോ ഭരണകൂടം വരുന്നതോ അല്ല അവിടുത്തെ ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ ഒരു ആശങ്ക പെട്ടെന്നുണ്ടായി. അവിടെ എല്ലാവരും സംഘടിച്ചു. അവിടെ ഒരു സമരത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും രൂപത്തിൽ റോഡ് തടഞ്ഞു എന്നുള്ളതല്ലാതെ അത് ഒരു കേസെടുക്കാവുന്ന രൂപത്തിലുള്ള ഒരു ക്രിമിനൽ നടപടിയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് ഞങ്ങൾക്കാർക്കും യോജിപ്പില്ല. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഒരു പരാതി, ഞങ്ങളുടെ ആശങ്ക വീണ്ടും ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഞാനും ബഹുമാനപ്പെട്ട വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ മേലാറ്റൂർ എസ് എച്ച് ഒനെ വന്ന് കണ്ടിട്ടുള്ളത്.
നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്ന് ക്ഷമകെട്ടാണ് നാട്ടുകാർ റോഡ് ഉപരോധവുമായി മുന്നിട്ടിറങ്ങിയതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന പുലിയെ പിടികൂടാനുള്ള നടപടികൾ അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ പറഞ്ഞു.
നിത്യേന എന്നോണം പുലി നമ്മുടെ പ്രദേശത്ത് നമ്മളെ ആട്ടിൻകുട്ടികൾ പിന്നെ വന്ന് മേയുന്നത് പോലെ നമ്മളെ ജനവാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും ജനവാസ മേഖലയിലുള്ള കുട്ടികൾക്കും അവിടുത്തെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾക്കും ടാപ്പിംഗ് തൊഴിലാളികൾ ആളുകൾക്കൊക്കെ വലിയ പ്രയാസം ഉള്ളതുകൊണ്ട് ഇന്നലെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ള തീരുമാനം ഉണ്ടാവുകയും കേവലം ഒരു മണിക്കൂർ കൊണ്ട് ആണ് ഇത്രയും ബൃഹത്തായ പദ്ധതി അവിടെ രൂപീകരിക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമ്മളിവിടെ നി- നിയമപാലകരെ വെല്ലുവിളിക്കുകയോ ജനങ്ങളെ വെല്ലുവിളിക്കുകയോ അല്ല ചെയ്യുന്നത്. ഈ പുലിയുടെ വിളയാട്ടത്തിന് ശാശ്വത പരിഹാരം കാണണം എന്നുള്ളത് നിയമസഭയിലൂടെ സബ്മിഷൻ ഉന്നയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും നടക്കും. അതേപോലെ തന്നെ ഈ പുലി എന്നേക്കുമായിട്ട് ഇവിടുന്ന് ഏഹ്, കൂട്ടിലകപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് പൊതുജനങ്ങളുടെ വി- ഏഹ്, ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു വികാരമായി പ്രസിഡന്റ് എന്ന നിലക്കും അത് മറ്റുള്ള ആളുകളുടെ ഗുണത്തിന് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Melattur.